ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് Alex Mathew, shop Fairland Aquarium. പത്തനംതിട്ടയിൽ നിന്ന് Kozhencherry റൂട്ടിൽ റിനോ ഡെക്സ്റ്റർ ഷോറൂമിന്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് നിങ്ങൾക്ക് സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലോറി പാരറ്റ്സ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സ്മോൾ കൊണൂറിന്റെ ഒക്കെ ഹാൻഡ് ഫീഡിങ് ചിക്സ് നമുക്ക് ഒരു പത്ത് പതിനഞ്ച് പീസോളം അവൈലബിൾ ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാ ഉൾപ്പെടുത്തിയുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാലേ കറക്റ്റ് വില വിവരം ഡീറ്റെയിൽസും ഒക്കെ മനസ്സിലാവത്തുള്ളൂ. അതിന് അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. പരമാവധി എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. പരമാവധി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഓരോ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബ്ലൂ യെല്ലോ ആണ്. നല്ല ഡബിൾ ഫാക്ടർ ആയിട്ട് കളർ ഉള്ളതാണ്. നല്ല ഡാർക്ക് ആയിട്ടുള്ള ഒരു ബ്ലൂ കളർ തന്നെയാണ്. ബ്രീഡിംഗ് പെയർ ആണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് അയ്യായിരം രൂപയാണ് വരുന്ന പ്രൈസ്. നല്ല കളർ ഉള്ളതാണ്. ഒരു ബ്ലൂ സീരീസിന് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ കളർ തന്നെയാണ്. ഇപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഡാർക്കായിട്ട് വരുന്ന ഈ ഒരു കളർ തന്നെയാണ് സ്മോൾ കൊണൂറി ഈ ബ്ലൂ സീരീസിന് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ആ ചെസ്റ്റിന്റെ അവിടെ വരുന്ന ആ ഒരു വൈറ്റ് കളറും ഒക്കെയാണ്. ആ, ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് അയ്യായിരം രൂപയാണ് വരുന്ന price. D N A confirm ചെയ്ത പെയറാണ്. നെക്സ്റ്റ് വരുന്നത് നല്ല ഫുള്ളി ടേമഡ് ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡാണ്. യെല്ലോ ഷെയ്ഡിന്റെ നല്ല റെഡ് ഫാക്ടറാണ്. ഇപ്പൊ തന്നെ നല്ല കളർ ആയിട്ടുണ്ട്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, നല്ലപോലെ കളർ ആയിട്ടുണ്ട്. അതിന്റെ ആ ചെസ്റ്റിന്റെ അവിടെയും ഫേസിലോട്ടും ഒക്കെ അത്യാവശ്യം നല്ലപോലെ കളർ കയറിയിട്ടുണ്ട്. പ്രായമാവുന്നതനുസരിച്ച് നല്ലപോലെ കളർ ആവുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്ന പ്രൈസ്. സെൽഫ് ഈറ്റിംഗ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയതാണ്. നല്ല കളറുള്ള റെഡ് ഫാക്ടർ ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡ് കൊണൂറാണ്. ഇതിന് വരുന്ന പ്രൈസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഫുള്ള് ഫെദറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, ഫുള്ള് ഫെദറും കാര്യങ്ങളും ഒക്കെ ആയ യെല്ലോ സൈഡ് കൊണൂറാണ്. നെക്സ്റ്റ് വരുന്നത് ക്രിംസൺ ആണ്. ക്രിംസന്റെ ബ്രീഡിംഗ് പെയർ ആണ്. ഏകദേശം മൂന്ന് വയസ്സ് പ്രായമുള്ള ക്രിംസന്റെ ബ്രീഡിംഗ് പെയർ ആണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് പന്ത്രണ്ടായിരം രൂപയാണ് വരുന്ന പ്രൈസ്. ഏകദേശം മൂന്ന് വയസ്സ് പ്രായമുള്ളതാണ്. ഫുള്ള് കളറും കാര്യങ്ങളൊക്കെ ആയ ക്രിംസൺ റെഡ് ആയതാണ്. ഫുള്ളായിട്ട് റെഡ് ആയതാണ്. ഇപ്പൊ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല കളർ ആയതാണ്. ഇപ്പൊ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ ബ്രീഡ് ചെയ്യിക്കാൻ പറ്റുന്നതാണ്. ഇപ്പൊ ബോക്സ് വെച്ചാൽ ഉടനെ തന്നെ എഗ്ഗിങ് ആവുന്നതാണ്. ഓൾറെഡി ഇത് കുഞ്ഞുങ്ങൾ ഇറങ്ങിയതാണ്. റീസെന്റ് ആയിട്ട് രണ്ട് കുഞ്ഞുങ്ങൾ ഇറങ്ങിയ ക്രിംസൺ ബെല്ലിയാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് പന്ത്രണ്ടായിരം രൂപ. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ലോറി പാരറ്റ് ആണ്. റെഡ് കോളർ ലോറി പാരറ്റ് ആണ്. റെഡ് കോളർ ആണ്. ഇതിന് വരുന്ന പ്രൈസ് ഇരുപത്തയ്യായിരം രൂപയാണ് ജോഡി വരുന്നത്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഡി എൻ എ കൺഫേം ചെയ്ത പെയറാണ്. റെഡ് കോളർ ലോറിയാണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ലോറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ലപോലെ സംസാരിക്കുന്ന ബേഡാണ്. നല്ലപോലെ ടോക്ക് ചെയ്യുന്ന ബേഡാണ് ലോറി പാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നല്ലപോലെ ഇണങ്ങുന്നതും അതുപോലെ തന്നെ നല്ലപോലെ സംസാരിക്കുന്ന ബേഡാണ്. ഇത് ഡി എൻ എ കൺഫേം ചെയ്ത പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് ഇരുപത്തയ്യായിരം രൂപ.
നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിന്റെ രണ്ട് വയസ്സിൽ മേളി പ്രായമുള്ള സൺകൊണൂറാണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഇതിന് വരുന്ന പ്രൈസ് പതിമൂവായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് പതിമൂവായിരം രൂപ. നമുക്ക് രണ്ട് മൂന്ന് പെയറോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം ഡി എൻ എ കൺഫേം ചെയ്തതാണ്. നമുക്ക് ഹാൻഡ് ഫീഡും ചിക്സും അവൈലബിൾ ആയിട്ടുണ്ട് സണ്ണിന്റെ. അതുപോലെ തന്നെ നമുക്ക് എക്സ്ട്രാ മെയിൽ വേണമെങ്കിൽ, അല്ല അഡൽട്ട് ആയിട്ടുള്ള മെയിലും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ പെയറാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം രണ്ട് വയസ്സിൽ മേളി പ്രായമുള്ള പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് പതിമൂവായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിൾ കൊണൂറാണ്. പൈനാപ്പിളിന്റെ ഡി എൻ എ കൺഫേം ചെയ്തതാണ്. പൈനാപ്പിളിന്റെ ഡി എൻ എ കൺഫേം ചെയ്ത് ഓൾഡ് ഡി എൻ എ വരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡി എൻ എ വരുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് നാലായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് നാലായിരം രൂപ. ഇപ്പൊ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് ബോക്സ് വെച്ച് കൊടുക്കാവുന്നതാണ്. എന്ന് പറഞ്ഞാൽ ഓൾഡ് ഡി എൻ എ വരുന്ന രണ്ട് വയസ്സിൽ മേളി പ്രായമുള്ള പൈനാപ്പിൾ കൊണൂറാണ്. അത്യാവശ്യം കളറുള്ള ടൈപ്പാണ്. ഇതിന് വരുന്ന പ്രൈസ് നാലായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് നാലായിരം രൂപ. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബ്ലൂ സീരീസ് ആണ്. ബ്ലൂ സീരീസിന്റെ ഡി എൻ എ കൺഫേം ചെയ്ത ബ്രീഡിംഗ് പെയർ ആണ്. ബ്ലൂ പൈനാപ്പിളും അതുപോലെ തന്നെ ബ്ലൂ ഗ്രീൻ ചിക്കും ഉള്ള പെയറാണ്. നല്ല അഡൽട്ട് ആയിട്ടുള്ള പെയറാണ്. ബ്ലൂ സീരീസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ കളർ തന്നെയാണ്. നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു കളർ തന്നെയാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ മാർക്കറ്റിൽ വളരെ ഷോർട്ട് ആയിക്കൊണ്ടിരിക്കുന്നതാണ്. ബ്ലൂ പൈനാപ്പിളൊക്കെ വളരെ ഷോർട്ട് ആയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ നമുക്ക് ലഭിക്കാനേ വളരെ ഷോർട്ടാണ്. അടിപൊളി ഒരു ബ്രീഡിംഗ് പെയർ തന്നെയാണ്. ഇതിന് വരുന്ന പ്രൈസ് നാലായിരത്തഞ്ഞൂറ് രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് നാലായിരത്തഞ്ഞൂറ് രൂപ. ഡി എൻ എ കൺഫേം ചെയ്ത പെയറാണ്. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സും ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.